സുന്ദരീ വർഗം നിനക്കു വശഗതം ദശമുഖനും അതിമ അധിക ജന ജലനാണ്ടോദരി ദാക്ഷിണ്യം വാക്കുകൾ കേട്ടു സലജനായി നിശിചരികളോടു സദയമവനും മുര ചെയ്തിതു. നിങ്ങൾ പറഞ്ഞു വശത്തു വരുത്തുവിൻ ഭയജനകവചനമനുസരണ വചനങ്ങളും ഭാവവികാരങ്ങൾ കൊണ്ടു ബഹുവിധം അവനി മകളത് അതി അവനി മകളതിരില അകതളിരില അഴിച്ചെങ്കലാക്കുവിൻ നമ്പോടു രണ്ടുമാ പാർപ്പിനിയും ഇതിരജനി ഇതിരജനി ചരികളോടു ദശവദനനും പാർ പറഞ്ഞീർഷ്യയോടന്തപുരം പുക്കുമേവിനാൻ അതികഠിന പരുഷതരവച ശരമേൽക്കയാൽ ആത്മാവു ഖേദിച്ചിരുന്നിതു സീതയും അനുചിതമിതമ ഇതമ
രാവിലത്തെ വീട്ടിൽ പോയാ? രാഹുലിന്റെ നീ കഴിച്ചാ? ഏ, എവിടെ? വെള്ളം കൊണ്ടോണേ. ടേസ്റ്റ് ചെയ്ത് നോക്കിയാ? ടേസ്റ്റ് ചെയ്ത് നോക്കിയാ?
ഇതല മലമടങ്ങുവിൻ
മലമടന്നുവിൻ നിങ്ങളെന്ന് നിങ്ങളെന്നപ്പോൾ ത്രിജടയുമാശു ചൊല്ലിടിനാർ ശൃണുവചനമിതു മമ നിശച നിശാചര സ്ത്രീകളെ ശീലാവതിയെ നമസ്കരിച്ചിടുവിൻ.
പത്ത് രൂപ ഇതാ നീ അത് മതിയാ?
സുഖരഹിത ഹൃദയമോടി ഓടുറങ്ങി ഉറങ്ങിയേനൊട്ടു ഞാൻ സ്വപ്നമാഹന്ത കണ്ടേ നിന്ത കണ്ടേ നിധാനീം ദൃഢം അഖില ജഗദധിപനതി അഭിരാമനാം രാമനും
ഉറങ്ങിനേനൊട്ടു ഞാൻ.
എത്ര?
രാമനും ഐരാവതോപരി ലക്ഷ്മണവീരനും ശര ശരനികര പരിപദ ദഹന ദഹനഗണ
പഞ്ചസാര കുറച്ചേ പറഞ്ഞേ. ആ, അത് തന്നെ. പഞ്ചാര, പഞ്ചാര.
ശരനികര പരിപതന ദഹന
പഞ്ചാര കൊണ്ടോട്ടാ.
ദഹന ദഹനഗണജാലേന ശങ്കാവിഹീനം ദഹിപ്പിച്ചു ലങ്കയും രണശിരസി ദശമുഖനെ നിഗ്രഹിച്ച ശ്രമം
കണ്ണജാലേന
ഇല്ല, നിർത്താ.
രാക്ഷസരാജ്യം വിഭീഷണനും നൽകി മഹിഷിയെയും അഴകിനോട് മടിയിൽ വച്ചാദരാൽ മാനിച്ചു ചെന്നയോധ്യാപുരം മേകിനാൻ.
ഇതില് കുറച്ച് ഒഴിക്കണേ.
പുലിശതര ജിപു ദശമുഖൻ നഗ്നരൂപിയായി ഗോമ ഗോമയയായ മഹാ മഹാഹ്രദം തന്നിലേ തിലരസവും ഉടൻ മുഴുവന മുഴുവനിലവനിൽ
ഇതില് ഇതില് ഇതില്.
മുഴുവൻ അലിവിനോടണഞ്ഞുടൻ
അലിവിനോടണിഞ്ഞുടൻ ധൃത്വാ നളദലമാല്യം നിജമൂർധനി നിജ സഹജ സജീവസുത സുതസൈന്യസമേതനായി നിർമഗ്നനായി കണ്ടു വിസ്മയം തേടിനെ.
ആ, ഇവിടെ വെക്കണ, അവിടെ.
രജ രജനിച്ചരകുലപതി വിഭീഷണൻ ഭക്തനായി രാമപാദാബ്ജവും സേവിച്ചു മേവിനാൻ.
കലുഷതകൾ കളവനിക രാക്ഷസ സ്ത്രീകളെ കണ്ടുകൊള്ളാം ഇതു സത്യമത്രേ ദൃഢം. കരുണയൊടു വയമതിനുഗതി പയദിനം ദിനം മുതാ കാത്തുകൊള്ളേണം ഇവളെ നിരാമയം. രജനിചരയും അവധികളതി ത്രി ത്രിജടാ ത്രിജടാവജോരീതി കേട്ടത്ഭുത ഭീതി പൂണ്ടിടിനാൻ മനസ്സി പരവശതയോടുറങ്ങി ഉറങ്ങിനാരേവരും മാനസേ ദുഃഖം കലർന്നു വൈദേഹിയും.
ഇവിടെ ഇരുന്ന്
ഉഷസി നിശിചരികളിവരുടലു മമ ഭക്ഷിക്കും ഉറ്റവരായിട്ടൊരുത്തരുമില്ല നീ. മരണമിഹ വരുവതിനു കഴിവുക മരണമിഹ വരുവതിനു ഒരു കഴിവ് കണ്ടീര മാനവാ വീരനു എന്നെ മറന്നിതു. കളവനിഹ വിരവിനൊടു ജീവനു മധ്യ ഞാൻ കാകുത്സ്ഥനും കരുണാഹീനനെത്രയും മനസ്സിൽ മുഹുരിവ പലതുമോർത്തു സന്താപേന മന്ദമന്ദമെഴുന്നേറ്റു നിന്നാകുലാൾ. തരളതര ഹൃദയമുടു സ്വതാരമോർത്തോർത്തു താണുകിടന്നോരു ശിംശപാശാഖയും സഭയപരവശ തരളമാലംബ്യ ബാഷ്പവും സന്തതം പാർത്തു വിലാപം തുടങ്ങിനാൾ. പവനസുതനിവ പലവുമാലോക്യ മാനസേ പാർത്തു പതുക്കെ പറഞ്ഞു തുടങ്ങിനാൻ. ജഗദമല നയന രവിഗോത്രേ ദശരഥൻ ജാതനായാനവൻ തന്നെ പുത്രരായി രതി രമണതുല്യരായി നാലുപേരുണ്ടിതു രാമഭരത സൗമിത്രേ ശത്രുഘ്നന്മാർ. രജനിചര കുലനിധന ഹേതുഭൂതൻ പിതുരാജ്ഞയാ കാനനം തന്നിൽ വാണിടിനാൻ. ജനകനൃപസുതയും അവരജരുമായി സാദരം ജാനകീദേവിയെ തത്ര ദശാനനൻ കപടയതി വേഷമായി കട്ടുകൊണ്ടിടിനാൻ. കാണാഞ്ഞു ദുഃഖിച്ചു രാമനും തമ്പിയും വിപിനഭൂമി വിരവോടു തിരഞ്ഞു നടക്കുമ്പോൾ വീണുകിടക്കും ജടായുവിനെ കണ്ടു.
വേറെ
പരമഗതി പുനരവനു നൽകിയ മാല്യവൻ പാർശ്വ പർവ്വത പാർശ്വേ നടക്കും വിധൗതതാ.
അതിലിരിക്കാം. പാല് കൊണ്ടുവരാൻ പറഞ്ഞാൽ
തരണിസുതനോടു തപതി സഖ്യവും ചെയ്തിതു സത്വരം കൊന്നിതു ശക്രസുതനെയും. തരണി തനയനുമധ കവീന്ദ്രനായി വന്നിതു തൽപ്രതി തൽ പ്രത്യുപകാരമാശു സുഗ്രീവനും.
സ്പൂൺ വെക്കാം.
കവിവരരെ വിരവിനോടു നാലു ദിക്കിങ്കലും കണ്ടുവരുവാനയച്ചോരനന്തരം പുനരവരിൽ ഒരു ഒരു വഹൻ അത്ര വന്നിടിനേൻ പുണ്യവാനായ സമ്പാദിതൻ വാക്കിനാൽ. ജലനിധിയുമൊരു ശതയോജന ശതകയോജന വിസ്തൃതം ചെമ്മേ കുതിച്ചു ചാടിക്കടന്നിടിനാൻ. രജനിചര പുരയെ മുഴുവൻ തിരഞ്ഞേനഹം രാത്രിയിലത്ര താതനനുഗ്രഹവശാൽ. തരുനികരവരമറിയ ശിംശപാവൃക്ഷവും തന്മൂലദേശേ പാവീരിരുന്നുതാ കനുവിനോട് കണ്ടു കൃതാർത്ഥനായേനഹം കാമലാഭാവിൽ കൃതകൃത്യനായിടിനേൻ. ഭവതനും ഭഗവതനും ശരീര അഹമഗ്രേശ്വരൻ മമ മഹാഭാഗ്യമഹോ മമ ഭാഗ്യം നമോസ്തുതേ. പ്ലവകകുലപ പ്ലവകകുലവരനിത് പറഞ്ഞടങ്ങിയിടിനാൻ പിന്നെ ഇളകാതിരുന്നാനരക്ഷണം കിമിതി രഘുകുല വരചരിത്രം ക്രമേണ മേ കീർത്തിച്ചിതാകാശമാർഗേ മനോഹരം. പവനനൊരു കൃപയോട് പറഞ്ഞു കേൾപ്പിക്കയോ പാപിയാമെന്നുടെ മാനസപ്രാന്തിയോ. സുചിരതരമൊരു പൊഴുതു ഉറങ്ങാതെ ഞാനിഹ സ്വപ്നമോ കാൺമാനവകാശമില്ലല്ലോ. സരസതര പരി ചരിതമാശു കർണാമൃതം സത്യമായി വന്നിതാവൂ മമ ദൈവമേ. ഒരു പുരുഷനിതു മമ പറഞ്ഞുവെന്നാകിലെ അത്യുത്തമൻ മുന്നിൽ കാണായി വരേണമേ. ജനക നൃപ ദുഹിതൃവചനം കേട്ടു മാരുതി ഗതമോദം മന്ദമന്ദമിറങ്ങിനാൻ. വിനയമൊടും അവനി മകൾ ശരണനളിനാന്തികെ വീണു നമസ്കരിച്ചാൻ ഭക്തിപൂർവകം. തൊഴുതു ചെറുതകലയവനാശു നിന്നേടിനാൻ. തുഷ്ട്യാകാര ലിംഗതുല്യ ശരീരനായി ഇവിടെ നിശിചരപതി വലിയ മുഖവേഷമായി എന്നെ മോഹിത്വത്ര തരുന്നു വരികയോ. ശിവ ശിവാ കിമിതി കരുതി മിഥില നൃപപുത്രിയും ചേതസേ ഭീതി കലർന്നു മരുവിനാൾ. കുസൃതി ദശമുഖനു കരുതുന്നു നിരൂപിച്ചു കുമ്പിട്ടിരുന്നതു കവീന്ദ്രനും. ശരണമിഹ ചരണ സരസിജ മഹിതനാകെ ശങ്കിക്ക വേണ്ട ഉറഞ്ഞൊന്നു മെന്നതി. തവ സജീവ നഹമിഹ തഥാവിധനല്ലഹോ ദാസോസ്മി കോസലേന്ദ്രസ്യ രാമസ്യ.
ഞാൻ. സുമുഖി കവികുലതിലകനായ സൂര്യാത്മജൻ സുഗ്രീവഭൃത്യൻ ജഗൽ പ്രാണനന്ദനൻ കപടമൊരുവരേലുമൊരു പൊഴുതുമറിയുന്നീല കർമ്മണാവാചാ മനസ്സാഭിമാതായി. പവനസുത മധുതരമ വചനമതു കേട്ടുടൻ പത്മാലയാ ദേവി ചോദിച്ചിതാതരാൽ. ഹൃതമൃജു മൃദു പുടവർണ്ണവാക്യം തെളിഞ്ഞിങ്ങനെ ചൊല്ലുന്നവർ ഉറയുങ്കിലും സദയമിഹ വദമനില വാനരജാതികൾ തങ്ങളിൽ സംഗതി സംഭവിച്ചിടുവാൻ.
abhilash
കലിതരുചി ഗഗനഭുവി കാരണമെന്തടോ കാരുണ്യവാരാനിധേ കവികുഞ്ചര തിരുമനസി ഭവതി പെരുകെ പ്രേമമുണ്ടെന്നതെന്നോട് ചൊന്നതിൻ മൂലവും ചൊല്ലു നീ. ശൃണു സുമുഖി നിഖില മഹിലേശ വൃത്താന്തവും ശ്രീരാമദേവനാണ് സത്യമോ വദേ.
ഞാനാണ് ശംഖു ഇങ്ങനെ.
ഭവതി പതിവചനമവലംബ്യ രണ്ടാം രണ്ടംഗമായി ആശ്രയാശങ്കലും ആശ്രമത്തിങ്കലും മരുവിനതു പൊഴുതിലൊരു കനകമൃഗമാലോക്യ മാനിന്നു പിമ്പേ നടന്നു രഘുപതി.
അഭിലാഷം എനിക്കറിയാം, പഠിക്കണ്ടേ? ഇത്രയേ ഉള്ളൂ ശംഖ്. ശംഖ് കണ്ട ഇതല്ല നമ്മളെ സ്പെഷ്യൽ ശംഖുണ്ട്.
നിശിചര വിശിഖഗണചാപവുമായി ചെന്നു നീചനാമാരീചനെ കൊന്നു രാഘവൻ. ഉടലുട ഉടൽ ഉടലുമുലയെ മുഹുരു
നിശിതകര വിശിഖഗണചാപവുമായി ചെന്നു നീചനാ മാരീചനെ കൊന്നു രാഘവൻ.
മുഹുരുടയ ഭുജവി വന്നപോതുണ്ടായ വൃത്താന്തമോ പറയാവതോ. ഉടനവിടെ അവിടെ അടവിയിലടയെ നോക്കിയും ഒട്ടുകരഞ്ഞു തിരഞ്ഞുഴലും വിധൗ ഗഗനഭുവി ഗഗനചരപതി ഗരുഡ സന്നിഭൻ കേണുകിടക്കും ജടായുവിനെ കണ്ടു. അവനുമത തവചരിതമഖിലമറിയിച്ചവൾ ആശു കൊടുത്തിടു മുക്തി പക്ഷീന്ദ്രനും. പുനരടവികളിൽ അവരജനെ സാഗം ദ്രുതം പൂക്കുതിരഞ്ഞു കബന്ധഗതി നൽകി ശബരി മരുവിന മുനിവരാശ്രമേ ചെന്നുടൻ ശാന്താത്മകൻ മുക്തിയും കൊടുത്തിടിനാൻ. അധ ശബരി വിമലവചനേന ഭൂന്വക്ഷ്യമോ കാദ്രി പ്രവര പ്രവര പാർശ്വേ നടക്കും വിധൗ.
പവനസുതനിതുവരെയു ഇരുവരെയും അഴകിനൊടു കണ്ടതിൽ.